രസകരമായ ചില സംഗതികൾ നമ്മുടെ റോസ് പാക്കിങ്ങിനിടയിൽ നടക്കാറുണ്ട്. അതിലൊന്നാണ് നമ്മൾ പാക്ക് ചെയ്ത് വരുമ്പോൾ ഏതെങ്കിലും ഒരു കൂട്ടത്തിന് ആളില്ലാതെ ഇരിക്കുക, അഡ്രസ്സിലൊന്നും തന്നെ അങ്ങനെ ഒരു പ്ലാന്റ്സ് ലിസ്റ്റ് ഇല്ലാതിരിക്കുക. എങ്ങനെയാണത് സംഭവിക്കുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ ഒരു മാസം ഒരു ഒന്ന് രണ്ട് വട്ടമൊക്കെ ഇങ്ങനെ സംഭവിക്കാറുണ്ട്. അങ്ങനെ സംഭവിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്നത് പ്ലാന്റ്സ് ഒന്നുകിൽ വെറുതെ നമ്മുടെ സാധാരണ മണ്ണിൽ വെറുതെ പൂഴ്ത്തി വയ്ക്കും, അതല്ല എന്നാൽ നമ്മൾ ഇതേപോലെ ചെറിയ ചട്ടികളിൽ നട്ടുവെക്കും. അങ്ങനെ നട്ടുവെച്ച ചെടികളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഞാനിപ്പോൾ ഇതിനെയാണ് പെസ്റ്റിസൈഡെല്ലാം കൊടുത്ത് നന്നാക്കി കൊണ്ടുവരുന്നത്. ഇതൊരു ബ്രിട്ടീഷ് ക്വീൻ റോസാണ്. ഇതൊരു കുഞ്ഞു റോസ് ചെടിയായിരുന്നു. അന്ന് ആർക്കോ വേണ്ടി അത് പാക്ക് ചെയ്ത് വന്നപ്പോൾ ആളില്ലാതായി പോയത് കൊണ്ട് മാത്രം ഇപ്പോൾ ഇവിടുത്തെ ചട്ടികളിലിരിക്കുന്ന ഒരു ബ്രിട്ടീഷ് ക്വീനാണത്. അതുപോലെ തന്നെയാണ് ഈ ഓർക്കിഡ് റോസും. മുൻപേയൊക്കെയുള്ള എൻ്റെ ധാരണ റോസ് ചട്ടിയോട് കൂടി അല്ലെങ്കിൽ കവറോട് കൂടി കിട്ടുമ്പോഴാണ് നമുക്ക് ഹെൽത്തി ആയിട്ട് വളർത്തിയെടുക്കാൻ സാധിക്കുക എന്നൊക്കെയായിരുന്നു. പക്ഷേ നമ്മളിപ്പോൾ പ്ലാന്റ്സ് അയച്ചു തുടങ്ങുമ്പോൾ അതിൽ ആർക്കും വേണ്ടാതെ വരുന്ന ചില ചെടികളുണ്ട്. അത് രസകരമായ സംഗതിയാണ്. അപ്പോൾ നമ്മൾ മണ്ണിൽ പൂഴ്ത്തി വെക്കുകയും ഇതുപോലെ ചട്ടികളിൽ വളർത്തുകയും ചെയ്യും. ഇങ്ങനെ മണ്ണിൽ പൂഴ്ത്തി വെക്കുമ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞ് എടുത്ത് നോക്കുമ്പോൾ, ചിലപ്പോൾ ഒരു രണ്ടാഴ്ചയ്ക്കകം ശേഷമൊക്കെ എടുത്ത് നോക്കുമ്പോൾ നല്ല വേരുകൾ വന്നിട്ടുണ്ടാകും. ഓൺലൈനിൽ നിന്ന് പ്ലാന്റ്സ് വാങ്ങാൻ ഇപ്പോഴും ഭയക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഒരുപാട് പേർ എന്നോട് എൻക്വയറി നടത്തുമ്പോൾ തന്നെ പറയാറുണ്ട്, ഓൺലൈൻ വാങ്ങുന്നത് പിടിച്ചു കിട്ടുമോ, ഞാൻ ഇതുവരെ അങ്ങനെ വാങ്ങിയിട്ടില്ല, നഴ്സറിയിൽ നിന്ന് മാത്രമേ വാങ്ങാറുള്ളൂ എന്നെല്ലാം. പക്ഷേ നിങ്ങളൊരു കാരണവശാലും ഒന്നും തന്നെ പേടിക്കേണ്ട ആവശ്യമില്ല. പ്ലാന്റ്സ് നമ്മുടെ അടുത്തു നിന്നാണോ വാങ്ങുന്നത്, അത് ഉറപ്പായിട്ടും പിടിച്ചിരിക്കും. അങ്ങനെയാണ്. ഇനി എങ്ങാനും പിടിച്ചില്ലെങ്കിൽ അതിലെന്തെങ്കിലും ഒരു കാരണം ഉണ്ടാകും. അത് നമ്മുടെ മാനുവലിയോ അതല്ലെങ്കിൽ പ്രകൃതിദത്തമായി ഉണ്ടാകുന്ന കാരണങ്ങളായിരിക്കാം. കൂടുതൽ കേസുകളും നമുക്ക് ഏകദേശം പറയുകയാണെങ്കിൽ ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജും നമുക്ക് പിടിച്ചു കിട്ടുന്ന കഥകൾ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് നാൽപ്പത് രൂപ പ്ലാന്റ്സാണ്. നമ്മുടെ എൺപത് രൂപ പ്ലാന്റ്സ് ഇന്നലത്തെ വീഡിയോട് കൂടി തീർന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഒരു ഇരുന്നൂറ് രൂപയ്ക്ക് അഞ്ച് പ്ലാന്റ്സ് അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപയ്ക്ക് സോറി നാനൂറ് രൂപയ്ക്ക് പത്ത് പ്ലാന്റ്സ് എന്നിങ്ങനെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ കൂടുതൽ അപ്ഡേഷൻസ് വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.